സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി ഒരു ജനത ഒന്നാകെ രംഗത്തിറങ്ങി നടത്തിയ സമര പോരാട്ടത്തിന് ഒടുവിൽ ലഭിച്ച സഞ്ചാര സ്വാതന്ത്ര്യത്തിന് കാൽ നൂറ്റാണ്ട് തികയുകയാണ്. മുണ്ടക്കയത്തിന്റെ മലയോര മേഖലയായ പാലൂർക്കാവ്, തെക്കേമല, കാരിവര, മാടന്തറ, കാനമല, വാഗമല അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് സഞ്ചരിക്കുന്നതിന് ഇവരുടെ ഭൂമിയിലൂടെയുള്ള റോഡിലൂടെ സർവീസ് നടത്തിയിരുന്ന ബസ്സുകളിൽ നിന്ന് തോട്ടം മാനേജ്മെന്റ് സെക്യൂരിറ്റി തുകയും ദിവസേന ടോളും പിരിച്ചിരുന്നു. മറ്റ് സ്വകാര്യ വാഹനങ്ങളിൽ നിന്നും ടോൾ ഈടാക്കിയിരുന്നു. എങ്കിലും റോഡിന്റെ അറ്റകുറ്റപ്പണികൾ യഥാസമയം നടത്തിയിരുന്നില്ല. 1971 മുതൽ റോഡ് പൊതുമരാമത്തിന് വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ പ്രതിഷേധങ്ങൾ ആരംഭിച്ചു. തുടർ നടപടികൾ ഒന്നും ഉണ്ടാകാതായതോടെ പ്രതിഷേധത്തിന്റെ ഭാഗമായി 1985-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ ബഹിഷ്കരിച്ചു. 1990-ൽ നവംബർ 18-ന് പീരുമേട് MLA ആയിരുന്ന KK Thomas estate മാനേജ്മെന്റിന്റെ നടപടിക്കെതിരെ റോഡ് വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടും നിരാഹാര സമരം ആരംഭിച്ചു. മൂന്നാം ദിവസം സ്പീക്കർ വർക്കല രാധാകൃഷ്ണൻ, ഉമ്മൻചാണ്ടി എന്നിവർ മുൻകൈയെടുത്ത വിഷയത്തിൽ തീർപ്പുണ്ടാക്കി. ദേശീയപാതയിലെ മരുതുമൂട്ടിൽ നിന്ന് പാലൂർക്കാവിലേക്ക് ബദൽ റോഡ് നൽകാമെന്ന കമ്പനിയുടെ തീർപ്പും നടപ്പായില്ല. ഇതോടെ വീണ്ടും സമരശക്തമായി. സബ് കളക്ടറുടെയും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ റോഡിൽ ടോൾ പിരിക്കില്ലെന്നും സ്വതന്ത്രമായി സഞ്ചരിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കിക്കൊടുക്കാമെന്നും ഉറപ്പ് നൽകി. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഫാദർ എബി പുതുമന, ഫാദർ ആന്റണി കൊച്ചാക്കൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ PE Varkey, K Vasudevan, മറ്റ് പൊതുപ്രവർത്തകരായ NV Michael Narikkattu, TP Kuriakose, Mathew Mathai, PD Thomas Pallikkunnel, Kansi P Madathil, VN Krishnankutty എന്നിവർ മുൻകൈയെടുത്തു. എന്നാൽ റോഡ് വിട്ടു നൽകുവാൻ TR and company തയ്യാറായില്ല. സമരം ശക്തമായതോടെ എസ്റ്റേറ്റ് ഭൂമി പൊന്നും വിലയ്ക്ക് ഏറ്റെടുക്കുവാൻ സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. KK Thomas MLA ആയിരുന്ന കാലത്ത് ഉമ്മൻചാണ്ടി മുൻകൈയെടുത്താണ് പ്രാരംഭ നടപടികളാക്കിയത്. തുടർന്ന് പീരുമേട് MLA-യും ഡെപ്യൂട്ടി സ്പീക്കറുമായിരുന്ന CA Kurian, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PJ Joseph എന്നിവർ ഇടപെട്ട് തുടർ നടപടികൾ സ്വീകരിച്ച് റോഡ് പൊന്നും വിലയ്ക്ക് ഏറ്റെടുത്തു. ഇതിനായുള്ള സങ്കീർണമായ സർക്കാർ നടപടികൾക്ക് ചുക്കാൻ പിടിച്ചത് ഫാദർ എബി പുതുമന, ബേബി സെബാസ്, വർക്കി തകടിയൽ എന്നിവരായിരുന്നു. 1999 മെയ് 3-ന് റോഡ് നാട്ടുകാർക്ക് വിട്ടുകിട്ടി. അന്നത്തെ മന്ത്രിയായിരുന്ന PJ Joseph റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അന്നത്തെ സമരകാലഘട്ടത്തെ ഇപ്പോഴും ഓർത്തെടുക്കുകയാണ് 35-ാം മൈലിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടനാ ഭാരവാഹി കൂടിയായ ബേബി സെബാസ്.
പാലൂർക്കാവ് തെക്കേമല റോഡ് ഗവൺമെൻറ് പൊന്നുംവിലയ്ക്ക് ഏറ്റെടുത്തിട്ട് 25 വർഷം പിന്നിടുമ്പോൾ ആ റോഡിന്ന് BMBC നിലവാരത്തിലേക്ക് ഉയർത്തി ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിൽ ഈ അടുത്ത പ്രദേശത്തെ ഏറ്റവും നല്ല റോഡായിട്ട് മാറ്റിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അന്ന് 25 വർഷം മുമ്പ് നിരവധി സമരങ്ങളുടെയും പ്രക്ഷോഭങ്ങളുടെയും ഫലമായിട്ടാണ് ആ റോഡ് പൊന്നുംവിലയ്ക്ക് ഏറ്റെടുക്കാൻ സാധിച്ചത്. അന്ന് അതിന് നേതൃത്വം കൊടുത്തത് പാലൂർക്കാവ് പള്ളി വികാരിയായിരുന്ന ശ്രീ എബി പുതുമന അച്ഛനാണ് അതിന് കക്ഷി രാഷ്ട്രീയ മതചിന്തകൾക്ക് അതീതമായിട്ട് അതിന് നേതൃത്വം കൊടുത്ത് വലിയൊരു പ്രക്ഷോഭണവും അതോടൊപ്പം നിയമ നടപടികളും, പൊന്നുമല നിയമ നടപടികൾ, വലിയ സങ്കീർണമായ നിയമ നടപടികൾ ഗവൺമെൻറ് തലത്തിൽ ബന്ധപ്പെട്ട് നടപടിയെടുത്തു. അതിന് ഏറ്റവും കൂടുതൽ അന്നത്തെ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്ന CA Kurian വളരെയധികം സഹായം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആ അവസാന ഘട്ടത്തിൽ ചെയ്യുവാനും അത് ഏറ്റെടുക്കുവാനും പ്രയത്നിച്ചു. നിരവധി ആളുകളുടെ, എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയും സഹകരണവും നേതാക്കളുടെ എല്ലാ നേതാക്കളുടെയും സഹകരണം അതിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും പിന്തുണയോടുകൂടിയാണ് അത് സഫലീകരിക്കാൻ സാധിച്ചത്. അവരുടെ എല്ലാ ഓർമ്മകൾ ഇന്ന് അവരെ എല്ലാം പ്രത്യേകം ഓർക്കുന്നു. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾക്ക് ഉള്ള നിരവധി പേപ്പറുകൾ ഞാനും എൻ്റെ കൂട്ടുകാരും എല്ലാവരും കൂടെ കൂടി ചേർന്നാണ് നടപ്പിലാക്കിയത്. അതിന്നും അതിൻ്റെ പേപ്പർ കട്ടിങ്ങും അതിൻ്റെ നിയമപരമായ പേപ്പറുകളെല്ലാം കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ട്. നിരവധി ആൾക്കാർ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നത് വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്. ഈ അടുത്ത കാലത്താണ് റീസർവേ ആയിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പേപ്പറുകളെല്ലാം മേടിക്കുകയും അതോടൊപ്പം അന്ന് ഇട്ട കല്ല് കാണിക്കുവാൻ വേണ്ടി റീസർവേ ഉദ്യോഗസ്ഥരോടൊപ്പം അവിടെ സഞ്ചരിച്ച് ആ കല്ലുകളെല്ലാം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വലിയൊരു ഓർമ്മയായി പാലൂർക്കാവ് തെക്കേമലയുടെ ആ റോഡ് ഏറ്റെടുക്കലും അതിൻ്റെ സമയചരിത്രവും ഇന്നും എൻ്റെ സ്മരണയിൽ നിൽക്കുന്നു.
ഇപ്പോൾ BM and BC നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന റോഡിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ മെയ്യിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തിരുന്നു. ഇന്ന് റോഡ് നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന മേഖലയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു റോഡായി മാറി. പാഞ്ചാലിമേട് അടക്കമുള്ള ടൂറിസം കേന്ദ്രങ്ങളിലേക്കുള്ള പ്രധാന വഴി കൂടിയായി ഇത് തുറന്നു. ഒരു തലമുറയുടെ ആകെ പോരാട്ട വീര്യമാണ് ഇന്ന് ഒരു നാടിന്റെ ആകെ വികസനത്തിന് മുതൽക്കൂട്ടായി നിൽക്കുന്നത്. Festoon news, Mundakayam.